നമസ്കാരം സർ. എമ്പുരാനാണ് എല്ലായിടത്തും ചർച്ചാ വിഷയം. പല രീതിയിൽ പല വിധത്തിൽ പലരും എമ്പുരാനെ കീറി മുറിക്കുന്നു, വിശദമായി പരിശോധിക്കുന്നു, ചർച്ച ചെയ്യുന്നു. എന്തുകൊണ്ടായിരിക്കാം എമ്പുരാൻ വിഷയത്തിൽ എസ്പെഷ്യലി BJP Sangh Parivar ശക്തികൾക്ക് ഒരു തരത്തിലുള്ള ഒരു അമിതാവേശം?
അമിതാവേശം ഉണ്ടെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നത് തന്നെ നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിലെ വിഷയം ഇപ്പം എല്ലാവരും പറയുന്നൊരു വാചകമുണ്ട്, സിനിമയെ സിനിമയായിട്ട് കാണണം എന്ന് പറയുന്നൊരു സംഗതി. ഇതിൽ നമ്മളതിനകത്ത് കാണുന്നൊരു വിഷയം, ഈ ഡയലോഗ് കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് സംഘപരിവാർ ശക്തികൾക്ക് അവരായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് സിനിമയെ സിനിമയായിട്ട് കാണണമെന്നുള്ളത്. ഇന്നിപ്പോൾ ബാക്കിയുള്ള ആളുകൾ മുഴുവൻ സംഘപരിവാരത്തോട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് സിനിമയെ സിനിമയായിട്ട് കാണണം, ഇതൊരു കലയാണ്, ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ഫ്രീ സ്പീച്ചാണ് എന്നൊക്കെ പറയുന്ന അവസ്ഥ. അപ്പോൾ ഇത് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു എന്നതിൽ നമുക്ക് സന്തോഷമാണ്. കാരണം അങ്ങനെ തന്നെയാണ് ഇത് വേണ്ടത്. ഈ കലയെ കലയായിട്ട് കാണണം എന്ന ആ പ്രോത്സാഹനം അത് എപ്പോഴും വേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു അമിതാവേശം, ഇപ്പോൾ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ മൂവി മുന്നേ വന്നപ്പോൾ അല്ലെങ്കിൽ കശ്മീർ ഫയൽസ് വന്നപ്പോൾ ഒക്കെ നമ്മൾ കണ്ടൊരു കാഴ്ചയുണ്ട്. അത് പാടില്ല, അത് വലിയ പ്രശ്നം ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ മുന്നേ കണ്ടതാണ്. അതുകൂടാതെ വേറെ ചില സിനിമകളൊക്കെ വന്നപ്പോൾ അതിന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കും, അത് ഞങ്ങൾക്ക് വ്രണം, മതവ്രണം പൊട്ടുന്നു അല്ലെങ്കിൽ വികാരം വ്രണം പൊട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ് അതിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അന്നെല്ലാം നമ്മൾ പറയുന്ന കാര്യമാണ് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, കല എന്ന് പറയുന്നത് അതിനെ അതിൻ്റെ വഴിക്ക് വിടണം എന്നുള്ളതാണ് നമ്മളെപ്പോഴും പറയുക. അതൊരു പുരോഗമനം ലക്ഷ്യം വെക്കുന്ന, ഒരു മുന്നോട്ട് കുതിക്കാൻ ലക്ഷ്യം വെക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായിട്ട് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു മൂല്യമാണ് ഈ പറയുന്ന ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം, കലയായിട്ട് നിർത്താനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഈ സെൻസർഷിപ്പ് എന്ന് പറയുന്ന ഒരു വിഷയം കൊണ്ടുവരികയും അതിൻ്റെ ആ ബലത്തിൽ അല്ലെങ്കിൽ അത് തങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ള ബലത്തിൽ അതിൻ്റെ പേരിൽ ചില കാര്യങ്ങൾ ചെയ്തു വെക്കാനും ഭീഷണി മുഴക്കാൻ പോലും ഇവിടെ മുന്നോട്ട് വരുന്നത് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് ഈ സംഘപരിവാർ ശക്തികളാണ്. അത് സത്യത്തിൽ ഒരു വളരെ തെറ്റായിട്ടുള്ള ഒരു ഹിന്ദു താലിബാൻ ആണ് എന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ പാകത്തിനുള്ളൊരു വഴിയായിട്ടത് മാറുകയാണ് ചെയ്യുന്നത്. അത് ശരിക്കും സാധാരണ നമ്മൾ പറയാറുണ്ട്, ഇപ്പം നമ്മളൊക്കെ സാധാരണ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യക്ക് ഒരിക്കലും ഒരു ഹിന്ദു താലിബാൻ ആകാൻ കഴിയില്ല എന്ന് പറയുന്നൊരു വാദം നമ്മളിവിടെ പറയാറുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് അതിൽ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ കാരണം ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്കും അങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രമാകുന്നതിനോട് യോജിപ്പില്ല എന്നുള്ളതാണ് നമ്മളതിനകത്ത് കാണുന്നൊരു കാര്യം. അതേസമയം ഒരു ഇസ്ലാമിക രാജ്യമാക്കണോ വേണ്ടയോ എന്നൊരു വോട്ടെടുപ്പ് നമ്മളിവിടെ നടത്തിയാൽ ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങൾ പോലും ചിലപ്പോൾ അതിനെ അനുകൂലിച്ചേക്കാം. അതാണ് നമ്മളിവിടെ കാണുന്നത്. അത് ലോകത്ത് നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ വ്യത്യാസത്തിൻ്റെ പേരിലാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. പക്ഷെ അപ്പോഴും ഇവിടെ ഇങ്ങനെ ഈ ബലം, ആ ഒരു മസിൽ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ ഇപ്പം നമ്മൾ അറിയുന്നത് അതാണല്ലോ, ആ സിനിമ വീണ്ടും റീ സെൻസർ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പലതും കത്രിക വെച്ച് മുറിച്ചു മാറ്റാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തെറ്റായ സൂചനയാണെന്നാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.
ചെയ്യാൻ പോകും.
ഇന്ത്യയുടെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു സംഗതി ചെയ്തതിൻ്റെ കറ അത് നമ്മൾ കൂടുതലും പറയാറുള്ളത് ഇപ്പോൾ സൽമാൻ റുഷ്ദിയുടെ കാര്യമായാലും അതല്ലെങ്കിൽ തസ്ലീമ നസ്രീൻ്റെ വിഷയമായാലും MF ഹുസൈന് നേരെ ഉണ്ടായിട്ടുള്ള വിഷയമാണെങ്കിലും ഒക്കെ നമ്മൾ പറയാറുണ്ട്, അത് ചെയ്യാൻ നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഇവിടെയും നമ്മളത് തന്നെയാണ് പറയുന്നത്, നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് പറയുന്നത്. പക്ഷേ ഒരു സിനിമയുടെ പേരിലുള്ള ചർച്ചകളൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടണം, അതിനകത്ത് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെടണം, അതിലെ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടണം, അതെല്ലാം വേണ്ടതാണ്. അതാണ് സിനിമ കൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്, ചർച്ച ഇനീഷ്യേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ പറയുന്നത് ഗോദ്രയെക്കുറിച്ച് പറഞ്ഞില്ല, ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ സിനിമ BJPക്ക് അനുകൂലമായിട്ട്, സംഘപരിവാർ ശക്തികൾക്ക് അനുകൂലമായിട്ട് വന്നൊരു സിനിമയാണ് എന്നാണ് ഞാൻ കാണുന്നത്. കാരണം എന്താണ്, ഈ ഗോദ്രയെക്കുറിച്ച് പറയാൻ വേണ്ടി ഒരു സിനിമ ഇതിന് മുന്നേ എടുത്തിട്ട് ആരും കണ്ടിട്ട് പോലുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന എമ്പുരാൻ തന്നെ അങ്ങനെ ഒരു സിനിമയായിട്ടാണ് എടുത്തതെന്ന് തന്നെ കൂട്ടാം. ഗോദ്രയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? പ്രത്യേകിച്ച് മോഹൻലാൽ അതിനകത്ത് അഭിനയിക്കുന്നു, മുരളി ഗോപി അതിനകത്തുണ്ടാകുന്നു, പൃഥ്വിരാജ് അതിനകത്ത്, ഇതെല്ലാം ഹിന്ദു നാമധാരികളാണെന്നിരിക്കെ അവർ ഗോദ്രയെക്കുറിച്ചൊരു സിനിമ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ പറയാൻ പോകുന്നത്? ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ളൊരു സിനിമയാണ്, ഇത് ഹിന്ദുത്വവാദികൾ അവരുടെ അജണ്ട ഒളിച്ചു കടത്തുകയാണ്, മോഹൻലാൽ അതിനു വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മോഹൻലാലിനെ വലിയ സംഖ്യയാക്കിയാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് മോഹൻലാലിനെ അവിടെ സുഡാപ്പി വരെയാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ സൈനികമായ സംഗതികളെ ചോദ്യം ചെയ്യുകയും അങ്ങനെയുള്ള രീതിയിലേക്ക് പോകുന്നു, പൃഥ്വിരാജിനെ ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്നു, അങ്ങനെയെല്ലാം നമ്മളിവിടെ കാണുകയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് നമുക്ക് രാഷ്ട്രീയം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കാം, അത് ചർച്ച ചെയ്യാം. പക്ഷേ അതിന് മുകളിലേക്ക് പോയിക്കൊണ്ട് ഇവരുടെ വാദം, ഇവരുടെ ബലം പ്രയോഗിച്ചുകൊണ്ട് അതിനെ കത്രിക വീഴ്ത്തുന്ന ഒരവസ്ഥയിലേക്ക് സംഘപരിവാർ ശക്തികൾ ഇത് കൊണ്ടെത്തിക്കുമ്പോൾ അതൊരു തെറ്റായ പ്രവണതയാണെന്ന് മാത്രമല്ല, അത് ഫാഷിസം എന്ന് പറയുന്ന സംഗതി അതും ഇവർക്കും ഒരു ഘട്ടം കഴിഞ്ഞാൽ പുറത്ത് ചാടും എന്നുള്ളതും കൂടി ഇവിടെ വ്യക്തമാവുമ്പോൾ ഇത് കൂടുതൽ ഹിന്ദുക്കളെ തന്നെയാണ് ഈ സംഘപരിവാരത്തിൽ നിന്നും അകറ്റുകയും അതുപോലുള്ള ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നതിൽ നിന്നും അവരെ മാറ്റുകയും വീണ്ടും ഈ വോക്ക് കൾച്ചറും ഇതുപോലുള്ള ഈ ക്യാൻസൽ കൾച്ചറിനൊക്കെ കൂട്ടുപിടിക്കുന്ന മറ്റ് ഇടത് ഇടങ്ങളിൽ തങ്ങി നിൽക്കാൻ ആളുകൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവിടെ ഒതുങ്ങി നിൽക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാക്കി വെക്കുകയും കൂടിയാണ് ഈ ഒരു എന്താ പറയുക ഓവറാക്കി ചളമാക്കുന്ന ഈ അപ്പുക്കുട്ടന്മാർ ചെയ്തു വെക്കുന്നത്.
പക്ഷേ ഇതിന്റെ ഒക്കെ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. പേഴ്സണലി എനിക്ക് തോന്നിയതാണ്, കുറച്ച് ന്യൂസ് എമ്പുരാന്റെ ന്യൂസസ് കണ്ടപ്പം എനിക്ക് തോന്നുന്നു ബുധനാഴ്ച, വരാൻ പോകുന്ന ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ മറ്റാണ് ഈ റീസൺസ് കഴിഞ്ഞിട്ട് വരുന്ന സാധനം തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. അപ്പോഴും ഇപ്പൊ നിലവിലുള്ള എമ്പുരാൻ തിയേറ്ററുകളിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല. ഭയങ്കര തിരക്കാണ്. കഴിഞ്ഞ ദിവസം ഒരു ടിക്കറ്റ് എത്ര ഒരു മണിക്കൂറിനുള്ളിൽ ഒരു തിയേറ്ററിൽ മാത്രം വന്ന എൻക്വയറീസ് എന്ന് പറയുന്നത് 25,000, 26,000 അറൗണ്ട് ആ ഒരു റേറ്റിലാണ്. അതിന്റെ ഇടയ്ക്ക് സിനിമ കുതിക്കുന്നത് ഇവർ കാണുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ.
അവിടെയാണ് ഞാൻ ഇതിനകത്ത് ഈ പൃഥ്വിരാജിൻ്റെയൊക്കെ ഈ ഇതിനകത്തൊരു ബിസിനസ് അക്യുമൻ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു പോകുന്നതൊക്കെ.
മാർക്കറ്റ്.
യെസ്, അത് ഇവർക്കറിയായിരിക്കും ഇതിങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് എന്നുള്ളത്. മുൻകൂട്ടി കാണാതെ ഒന്നും ഇത് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ പോലും ഇപ്പം ഞാൻ ആലോചിക്കുന്നത്, ഓ ഇതിപ്പോൾ ഇനിയിപ്പോൾ വരുമ്പോൾ ഇത് മുറിച്ചിട്ടാണല്ലോ വരിക, അപ്പോൾ അതിന് മുന്നേ ഇത് കാണണമല്ലോ എന്നൊരു ത്വരയല്ലേ നമുക്കുണ്ടായിട്ടുള്ളത്. എനിക്കിപ്പോൾ അതാണുള്ളത്. ഞാനിത് കാണണമെന്ന് പോലും വിചാരിച്ച ആളല്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു, ആ ഇത് മുറിച്ച് വരുന്നതിന് മുന്നേ ഒന്ന് പോയി കണ്ടാൽ കൊള്ളാം എന്ന് നോക്കി ഇന്നിപ്പോൾ രാവിലെ ബുക്ക് my ഷോയിലെടുത്ത് നോക്കുകയും ചെയ്തു, പക്ഷേ ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിൽ അങ്ങനെ ഒരു ത്വര പോലും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, ഇത് മുറിക്കുന്നതിന് മുന്നേ ഇത് ഒന്നുകൂടി പോയി കാണണം എന്നുള്ള ഒരു ചിന്ത പോലും ഉണ്ടാക്കുന്നു. അപ്പോൾ പ്യുവർലി പറഞ്ഞാൽ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത് ഗുണമായിട്ട് തന്നെയാണ് മാറാൻ പോകുന്നത്, അതിൽ തർക്കമൊന്നുമില്ല. ഇത് വിജയിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതൊന്നുമല്ല സിനിമയെ ബാധിക്കുന്ന കാര്യം ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഒരു സോഫ്റ്റ് ഒരു ബിഗോട്രി എന്ന് പറയുന്ന തലത്തിലൊരു സംഗതിയുണ്ട്. അതായത് ജനങ്ങൾക്ക് ബോധമൊന്നുമില്ല, ജനങ്ങൾക്ക് വിവരമൊന്നുമില്ല, അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ല, അവർ വളരെ കുറഞ്ഞ ജന്തുക്കളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ എന്ന രീതിയിലേക്കൊരു നറേഷൻ അല്ലെങ്കിൽ ഒരു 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 ചിത്രം ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്, ഒരു ദൃശ്യം ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. ഇത് ജനങ്ങൾക്ക് ഇത് കാണാനും മനസ്സിലാക്കാനും വിലയിരുത്താനും ഒക്കെ ഉള്ള വകതിരിവും ബോധവും ഇവിടെ ഉണ്ട്. ഇനി അഥവാ ആർക്കെങ്കിലും അത് ലേശം കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് സമൂഹം ഒന്നടങ്കം ചിന്തിക്കുന്നത് മനസ്സിലാക്കി, ആ ഇങ്ങനെയാണല്ലേ ചിന്തിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് കുതിക്കാനുള്ള ഒരു അവസരം കൂടി ഇവിടെ ഉണ്ട്. ഒരു സോഷ്യൽ ലേണിംഗ് കൂടി ഇവിടെ നടക്കും. ഇങ്ങനെയാണ് സമൂഹം മുന്നോട്ട് പോവുക. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രവാചകൻ വന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താത്വിക ആചാര്യൻ വന്നിട്ടോ വേണ്ട നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ. നമ്മളാരും ആരുടെയും ജനങ്ങളുടെ ഒരു കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളാണെന്നുള്ള രീതിയിലേക്കൊന്നും സ്വയം അവരോധിക്കേണ്ട ആവശ്യവും ഇല്ല. പക്ഷേ നമ്മളിവിടെ കാണുന്നത് ഇവിടുത്തെ സെൻസർ ബോർഡ് പോലും അവർ സ്വയം കൽപ്പിച്ചിരിക്കുന്നത് ജനങ്ങൾക്ക് ഗുണമുള്ളത് എന്ത് വേണമെന്ന് ഞങ്ങളാണ് തീരുമാനിക്കുക എന്നുള്ളൊരു ബോധം അവർക്കുണ്ട്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് സിനിമയിൽ ഇപ്പോൾ ബലാത്സംഗം ചിത്രീകരിക്കുന്ന സമയത്ത് അവിടെ ഒരു സിംഹവും മാനുമായിരുന്നു പണ്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു കിടപ്പറ രംഗം വരുന്ന സമയത്ത് അവിടെ രണ്ട് കിളികളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ അതില്ല. സെൻസർ ബോർഡ് അന്നുണ്ട് ഇന്നുണ്ട്. പക്ഷെ എന്താ മാറിയത്? കിളി മാറിയിട്ട് ഇന്നിപ്പോൾ നേരെ കാണിക്കുന്ന അവസ്ഥയിലേക്കായി എന്ന് വരുമ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് എന്തായിരിക്കും ഈ സിനിമയിലൊക്കെ കാണിക്കാൻ പോകണമെന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന മൂവീസിൽ എങ്ങനെയാണോ അത് കാണിക്കുന്നത്, പച്ചയായ യാഥാർത്ഥ്യങ്ങൾ കാണിക്കുന്ന അവസ്ഥയിലേക്ക് പിന്നീട് വരുമ്പോൾ ഇന്ത്യയിലും അതൊക്കെ സംഭവിക്കും. അതിലൊന്നും ഒരു നമ്മളതിന് പാകമായിട്ടില്ല എന്ന് ആരാണ് തീരുമാനിക്കുന്നത്? ഇത് കാണാത്ത ആളുകളൊന്നും അല്ലല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി ഏതൊരു വിഷയത്തെയും കാണാനും അത് മനസ്സിലാക്കാനും ഏത് കാണണം ഏത് കാണണ്ട, കണ്ടാൽ എന്ത് മനസ്സിലാക്കണം, അത് ഏത് രീതിയിൽ എടുക്കണം എന്നൊക്കെ ചിന്തിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, മാർക്കോ മൂവി വന്നപ്പോൾ അത് കണ്ടിട്ടാണ് ആളുകൾ ഭയങ്കര വയലൻസ് ഉണ്ടാക്കുന്നത്, തലക്കടിച്ച് കൊല്ലുന്നതൊക്കെ അതിൻ്റെ പേരിലാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ. ഞാൻ അവരോടൊക്കെ ചോദിക്കണം, അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാൾ കൂടിയ വയലൻസ് ഇവിടുത്തെ കിതാബുകളില്ലേ, മത കിതാബുകളിൽ അവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? കണ്ടവനെ മറ്റിടത്ത് വെച്ച് വെട്ടി കൊല്ലണം എന്ന് വരെ എഴുതി, നിങ്ങൾ അവരുടെ പെരടിക്ക് വെട്ടണം, കൈ വിരലുകൾ മുറിച്ചു മാറ്റണം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങൾ കിതാബിലുള്ളപ്പോൾ ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്ന സാധനം വെച്ച് ആളുകൾക്ക് ഇതേപോലെ വയലൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഇത് ശരിയല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ സിനിമ മാത്രമേ വയലൻസ് ഉണ്ടാക്കൂ എവിടെയുള്ളത് നിയമം? അങ്ങനെയില്ല. വയലൻസിനുള്ള പ്രചോദനം എവിടെ നിന്നും കിട്ടാം. അത് സിനിമയിൽ നിന്നാകാം, അത് പുസ്തകം വായിച്ചിട്ടാകാം, കഥകൾ വായിച്ചിട്ടാകാം, അതുമല്ല ഇനിയിപ്പോൾ നിങ്ങൾ കൂടെയുള്ള ആരെങ്കിലും ചെയ്തിട്ടാകും. ഒന്നും വേണ്ട. ഇപ്പം നമ്മളെല്ലാം വളർന്നു വന്നത് SFI രാഷ്ട്രീയത്തിലൂടെയാണ്. ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പോലും എനിക്കൊക്കെ വയലൻസ്, എൻ്റെ ജീവിതത്തിൽ നമ്മൾ വയലൻസിനെ കുറിച്ച് ആലോചിക്കാത്ത ആളുകളാണ്. അത്രയും പാവം പിടിച്ച കുട്ടികളായിട്ട് വളർന്നു വന്ന ആൾ. എനിക്ക് പോലും ഒരു ഘട്ടത്തിൽ വയലൻസിൻ്റെ ഒരു ചൊവ നമ്മൾ കൈകളിലൂടെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഈ SFIയിൽ ചേർന്നതിന് ശേഷമാണ്. ഒരു ആൾക്കൂട്ടം, ഒരു SFI എന്ന് പറയുന്ന ഒരു ആൾക്കൂട്ടം നൽകുന്ന ഒരു പ്രചോദനം, അതിൻ്റെ ഒരു രീതിയിലൂടെ നമുക്ക് കിട്ടുന്ന ചില ഒരു കോൺഫിഡൻസ്, അത് വെച്ചുകൊണ്ട് ഒരു രണ്ട് തല്ലൊക്കെ വേണമെങ്കിൽ തല്ലാം, അല്ലെങ്കിൽ സാറുമാരെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പൂട്ടിയിടാം എന്ന ഒരു ധൈര്യം നമുക്ക് തരികയാണ്. അപ്പോൾ ഇതെല്ലാം അങ്ങനെയാണെങ്കിൽ സിനിമ നിരോധിക്കണം, നിങ്ങൾ പറയുന്ന പോലെ SFIയെ നിരോധിക്കണം എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് നിരോധനം എന്ന് പറയുന്നതല്ല ഇതിൻ്റെ ഒരു പോംവഴി എന്ന് പറയുന്നത്. അതിനെ കൺട്രോൾ ചെയ്യുക, അതിനെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഏതൊക്കെ അറ്റം വരെ പോകാമെന്നുള്ളത്. അപ്പോൾ ആ റെഗുലേഷന് നമ്മൾ ചില മാനദണ്ഡങ്ങൾ വെക്കുമ്പോൾ, ഇവിടെ കലയുടെ കാര്യം വരുമ്പോൾ അവിടെ ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന ഒരു സാധനത്തെ ആദ്യം വെക്കുകയും അതിന് ഒരു ബിഗർ പിക്ചറിൽ അത് ഏതെങ്കിലും വിധേന രാജ്യ താല്പര്യങ്ങൾക്കെതിരെ വരുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും ഇൻഫർമേഷൻ പുറത്തുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ തക്ക രീതിയിലേക്കായി മാറുന്നു, അതല്ലെങ്കിൽ ഹെയ്റ്റ്, ഡിസ്ക്രിമിനേഷൻ, വയലൻസ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് വഴിവെക്കുന്നു. ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. അല്ലാതെ അല്ലാത്ത കാലത്തോളം ഇത് കിളികളെ കാണിച്ചുകൊണ്ട് തുടങ്ങിയ സാധനം ഇന്നിപ്പോൾ നേരെ കാണിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു, അല്ലെങ്കിൽ മാൻകുട്ടിയെ ഓടിക്കുന്ന സിംഹത്തിൽ നിന്നും തുടങ്ങി ഇന്നിപ്പോൾ നേരിട്ട് റേപ്പ് കൾച്ചറൊക്കെ കാണിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഏത് വിഷയത്തിലും അത്തരമൊരു ട്രാൻസിഷൻ സാധ്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്താലേ, നമ്മൾ കാര്യമായ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് അവർക്ക് വെച്ചു കൊടുത്താൽ മാത്രമാണ് ജനങ്ങൾക്ക് ഇതെല്ലാം ബോധ്യമാകൂ എന്നൊരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലെസർ ഒരു രീതിയിൽ, അല്ലെങ്കിൽ എന്താ പറയുക, സോഫ്റ്റ് ബിഗോട്ടറി ആയിട്ട് അതിനെ മുന്നോട്ട് വെക്കുമ്പോൾ അത് നമ്മൾ പൊതുവായിട്ടുള്ളൊരു കൾച്ചറും കൂടിയാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഒരു മുന്നോട്ട് കുതിക്കുന്ന ഒരു ആധുനിക സമൂഹം എന്നുള്ള രീതിയിൽ നമ്മളതിനെ കാണുമ്പോൾ അത് അത്ര നല്ലൊരു സൂചനയായിട്ട് എനിക്ക് തോന്നുന്നില്ല. സെൻസർ ബോർഡ് ചെയ്യേണ്ട പണി യഥാർത്ഥത്തിൽ എന്താണെന്ന് അവർക്ക് ആദ്യം ഒരു ബോധം വേണം എന്നുള്ളതാണ്. പിന്നെ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയമൊക്കെ പറയും, അവർക്കെതിരെയുള്ള കാര്യമാണെന്ന് ചൂണ്ടിക്കാണിക്കും, അവർ അതിനെ മറുപടിയായിട്ട് പറയും. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ആവേശം, അത് അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ഗുണത്തെ അത് ഇന്നിപ്പോൾ അവർക്ക് എതിരെയാക്കി മാറ്റുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരികയാണ്. യഥാർത്ഥത്തിൽ ഫാഷിസം കൊണ്ടു നടക്കുന്നത് ഞങ്ങളാണ് എന്ന് ഇന്നിപ്പോൾ BJP, RSS അല്ലെങ്കിൽ സംഘപരിവാരങ്ങൾ നേരിട്ട് പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തുന്നു. അത് നമ്മൾ തിരിച്ചറിയണമെന്നുള്ളത് തന്നെയാണ്. അത് തിരിച്ചറിയാനുള്ളൊരു വഴിയായിട്ട് മാറിയിരിക്കുകയാണ് എന്നതാണ് നമുക്കിവിടെ ഇതിനകത്ത് കാണാൻ കഴിയുന്നത്.
യെസ്, സാറ് പറഞ്ഞതിൽ ആ ഒരു പോയിന്റ് ആണ് ഭയങ്കര കണ്ണിങ് ആയിട്ട് ഫീൽ ചെയ്തത്. സിനിമയെ സിനിമയായിട്ട് കാണണം എന്ന് BJP Sangh Parivar ശക്തി പറയേണ്ടി വരുന്ന ഒരവസ്ഥ വ്യക്തമാണ്. Thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ AbcMalayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.